വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ബജറ്റിലൂടെ നമുക്കെന്താണ് നേട്ടം, നമുക്കെന്ത് ലാഭമെന്നുള്ളതാണ് സ്വാഭാവിക സാധാരണ മലയാളികളൊക്കെ തന്നെ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം നേട്ടമുള്ളൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇന്ന് ധനമന്ത്രി nirmala sitaraman അവതരിപ്പിച്ചിരിക്കുന്ന ബജറ്റിലൂടെ സാധാരണക്കാരെ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുന്ന അവർക്ക് ഉപകാരപ്രദമായ നിരവധി കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് തൊഴിലില്ലായ്മയും അത് കഴിഞ്ഞുള്ള പ്രതിസന്ധികളും പരിഹരിക്കുന്ന രീതിയിലുള്ള പ്രയോജനകരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇത്തവണ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഹൈലൈറ്റായി എടുത്തു പറയേണ്ടത് ബജറ്റിന് തൊട്ട് പിന്നാലെ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റമെന്ന് പറയുന്നത് കുത്തനെ സ്വർണ്ണവില ഇടിഞ്ഞിരിക്കുന്നതാണ്. അതും ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് രൂപ ഇന്ന് കുറഞ്ഞിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ ഇനിയും കുറയുമെന്നുള്ള ഒരു വലിയ വാർത്തയാണ് ലഭിക്കുന്നത്. ഒപ്പം കള്ളക്കടത്തുകാർക്കും സ്വർണ്ണ കുത്തക മുതലാളിമാർക്കുമൊക്കെ വലിയ തിരിച്ചടിയായി ഇത് മാറുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ധനമന്ത്രി nirmala sitaraman ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സ്വർണം, ക്യാൻസർ മരുന്നുകൾ, മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജർ എന്നിവയുടെ വിലയൊക്കെ തന്നെ കുറയുമെന്ന ഒരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയാണ് വലിയ തോതിൽ കുറയുന്നത്. ആദ്യം തന്നെ സ്വർണം ഗ്രാമിന് ഏകദേശം നാനൂറ് രൂപ മുതൽ നാനൂറ്റി അൻപത് രൂപ വരെ കുറയാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ പവന് വ്യത്യാസം വരാമായിരുന്നു. എന്നാൽ ബജറ്റിന് തൊട്ട് പിന്നാലെ കുത്തനെ ഇടിയുകയാണ് സ്വർണ്ണവിലയിലുണ്ടായ ഒരു മാറ്റമെന്ന് പറയുന്നത്. രണ്ട് ഘട്ടമായി, ആദ്യം ഒരു ഇരുന്നൂറ് രൂപയും തൊട്ട് പിന്നാലെ ഒരു രണ്ടായിരം രൂപയുമായി മൊത്തം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പവന് കുറഞ്ഞിരിക്കുന്നത്. ബജറ്റിന് മുൻപായിരുന്നു പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ ഒരു നേട്ടം സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചത്. എന്നാൽ നികുതി കുറച്ച സാഹചര്യത്തിൽ രണ്ടായിരം രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. അങ്ങനെ ഗ്രാമിന് രണ്ട് ഘട്ടമായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുടെ കുറവാണ് സംഭവിച്ചത്. വില കുത്തനെ ഇടിഞ്ഞത് കേരളത്തിലെ സ്വർണ്ണ വിപണിക്ക് വലിയ കരുത്തായി മാറും. അടുത്ത ദിവസം മുതൽ വിപണി കരുത്താർജിച്ച് തുടങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം സ്വർണ്ണ വിൽപ്പന നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏതാണ്, ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമാണത് കേരളം. പ്രതിദിനം ഏകദേശം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളമാണ് വിപണിയിൽ ഉണ്ടാകുന്ന വിറ്റുവരവും. പ്രതിവർഷ വിറ്റുവരവെന്ന് പറയുന്നത് ശരാശരി ഒരു ലക്ഷം കോടി രൂപയിലധികവും. എന്നാൽ കണക്കിൽപ്പെടാത്ത പല രീതിയിലുള്ള കള്ളക്കടത്ത് സ്വർണവുമൊക്കെ നമുക്ക് കേരളത്തിലെ പല എയർപോർട്ടുകളിലും, കരിപ്പൂരിലും അതുപോലെ തന്നെ നെടുമ്പാശ്ശേരിയിലും തിരുവനന്തപുരത്തുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകളിലൂടെ അറിയുന്നതാണ്. ഇങ്ങനെ പിടിക്കപ്പെടാത്ത രീതിയിൽ നിരവധി സ്വർണ്ണക്കടത്ത് തന്നെയാണ് കേരളത്തിൽ പലയിടത്തും സംഭവിച്ചിട്ടുള്ളത്. പന്ത്രണ്ടര ശതമാനമാണ് ഇറക്കുമതി തീരുവ സ്വർണത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടര ശതമാനം സെസ്, മൂന്ന് ശതമാനം ജി എസ് ടി, അങ്ങനെ മൊത്തത്തിൽ പതിനെട്ട് ശതമാനം നികുതിയാണ് ഇന്ത്യയിൽ സ്വർണത്തിന് മാത്രമുണ്ടായിരുന്നത്. ഇത് കള്ളക്കടത്തിനെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാരണമായിരുന്നു. അതായത് ഈ പതിനെട്ട് ശതമാനം നികുതി വെട്ടിക്കാനുള്ള നീക്കം നടത്തുന്നതിലൂടെ അതിൽ നിന്നും ഭീമമായ ലാഭമാണ് കള്ളക്കടത്തുകാർ ഇതുവരെയും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എണ്ണൂറ് ടണ്ണാണ് ശരാശരി ഇന്ത്യ ഔദ്യോഗികമായി ഓരോ വർഷവും ഇറക്കുമതി ചെയ്യാറുള്ളത്. ഔദ്യോഗികമായി എന്നുള്ളത് രേഖാമൂലം കൃത്യമായ നികുതി നൽകി. എന്നാൽ ഇതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയോളം തന്നെ കള്ളക്കടത്ത് സ്വർണവും ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ കള്ളക്കടത്തുകാർക്ക് വലിയ തിരിച്ചടിയായി തന്നെ ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതിനു മുൻപ് അവർക്കുണ്ടായിരുന്ന ലാഭം എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടര ലക്ഷം രൂപയാണെങ്കിൽ അതിപ്പോൾ കേവലം ആറ് ലക്ഷത്തിന് താഴേക്ക് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഇത്രയധികം റിസ്ക് എടുത്ത് കള്ളക്കടത്ത് നടത്തുന്നതിലൂടെ അവർക്ക് വലിയ ലാഭം ഉണ്ടാകുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടാവുകയും ഇതിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറയുകയും കള്ളക്കടത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു തടസ്സം സൃഷ്ടിക്കാനും സാധിക്കുമെന്നതാണ് തിരിച്ചറിവ്. ഇനി മറ്റു പല മേഖലകളിലെ കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ കാര്യമാണെങ്കിൽ പുതുതായി ഒരു ജോലിക്ക് കയറുന്ന എല്ലാവർക്കും ഒരു മാസത്തെ ശമ്പളം അത് സർക്കാരിന്റെ ഭാഗമായിരിക്കുമെന്നാണ് കേന്ദ്ര ധനമന്ത്രി nirmala sitaraman പറയുന്നത്. പി എഫിന്റെ പ്രോവിഡന്റ് ഫണ്ടിന്റെ വിഹിതമായി തന്നെയാണ് ഈ പണം നൽകാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിലാണ് മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സംഘടിത മേഖലയിൽ ജോലിക്ക് കയറുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു സ്കീം. ഇത് ഏകദേശം രാജ്യത്തെ ഇരുന്നൂറ്റി പത്ത് ലക്ഷം യുവാക്കൾക്ക് നേരിട്ടുമല്ലാതെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം പതിനയ്യായിരം രൂപ വരെയുള്ള തുക മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളായി നേരിട്ട് തന്നെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. മാസം ഒരു ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്നവർക്കാണ് ഇതിനർഹതയുള്ളത്. മൂന്നാം വട്ടം അധികാരത്തിലേറിയ സർക്കാരിന്റെ ഭൂരിപക്ഷത്തെ വലിയ തോതിൽ വെല്ലുവിളിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയത്, ഇന്ത്യ മുന്നണി എടുത്തു പറഞ്ഞത് തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ യുവാക്കൾ ഒരു തരത്തിലും രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ഒരു വിഷയവുമായിരുന്നു. പ്രധാനമായും അവരുടെ പ്രകടന പത്രികയിൽ അടക്കം ചൂണ്ടിക്കാട്ടിയതും തൊഴിലില്ലായ്മ തന്നെയായിരുന്നു. അതിനെ തടഞ്ഞു നിർത്താൻ ഈ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് മോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ രൂക്ഷമായ വിമർശനം. എന്നാൽ അതിനെ തടയിടുക, അതിനെ തോൽപ്പിക്കുക, അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകരുത് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടത്തിയത്.